ഞാൻ നല്ലതുപോലെ അങ്ങ് നേർപ്പിച്ചിട്ടാണ് കേട്ടോ ചെടീൻ്റെ ഒക്കെ ചുവട്ടിൽ കൊടുക്കുന്നത്. ഇത് ചെടികൾക്ക് മാത്രമല്ല, നിങ്ങളുടെ വീട്ടിലുള്ള ഏത് പച്ചക്കറികൾക്കാണെങ്കിലും. നമ്മുടെ ആന്തൂറിയം കണ്ടോ, ആന്തൂറിയത്തിൽ ഇപ്പോൾ ഫ്ലവറൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഇത് ഞാൻ നട്ടിട്ട് ഇപ്പോൾ ഏകദേശം ഒരു 3 മാസമൊക്കെ ആയിട്ടുള്ളൂ. ഇപ്പോൾ വേരൊക്കെ പിടിച്ച് തൈകളൊക്കെ നിറയാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വളം നമ്മൾ ഇതൊരു വർഷത്തേക്കാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കി വെക്കുന്നത്. അപ്പം ഞാനിത് മുന്നേ ഉണ്ടാക്കി വെച്ചതാണ്. അപ്പം അതിലേക്ക് കുറച്ച് സാധാ പച്ചവെള്ളം ഒഴിച്ചിട്ട് ഞാനിതാ ഈ ഒരു ബക്കറ്റിലേക്ക് ഇത് ഒഴിച്ച് വെക്കുന്നുണ്ട് കേട്ടോ. വൈകുന്നേരം എൻ്റെ ചെടിക്കും പച്ചക്കറികൾക്കൊക്കെ കൊടുക്കാനുള്ളതാണ്. ഇത് ഞാനൊരു വർഷത്തിലോ ഒക്കെയാണ് ഉണ്ടാക്കി വെക്കാറുള്ളത്. നമുക്കിത് കുറച്ച് ചെറിയൊരളവിലെടുത്താൽ മതി കേട്ടോ. അപ്പം ഇതിലാണെങ്കിൽ കുറച്ചും കൂടി വെള്ളം ചേർത്തിട്ട് വേണം നമ്മൾ നമ്മുടെ ചെടീൻ്റെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാൻ. അതേപോലെ കൊടുക്കരുത്. ഞാൻ കുറച്ച് വെള്ളം ചേർത്തിട്ടുണ്ട്, എന്നാലും വീണ്ടും നല്ലതുപോലെ നേർപ്പിക്കുക കേട്ടോ. അപ്പം ഈ ഒരു പാത്രത്തിലേക്ക് എങ്ങനെയാണ് നമ്മൾ വളം റെഡിയാക്കുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. ഇത് എല്ലാവർക്കും വളരെ എളുപ്പത്തിൽ ചെയ്യാവുന്നതാണ്. പച്ചക്കറിക്കൊക്കെ കൊടുക്കുകയാണെങ്കിൽ പിന്നെ വേറൊരു വളം വേണ്ട കേട്ടോ. വീട്ടിൽ നിങ്ങൾക്കൊരു 10 ദിവസമോ 15 ദിവസമോ കൂടുമ്പോൾ ചെയ്യാവുന്നതാണ്. ഇന്നലെ ഞാൻ മീനിൻ്റെ വേസ്റ്റ് വെച്ചിട്ടൊരു വളം ഉണ്ടാക്കുന്ന വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ നമുക്ക് പച്ച ചാണകം വെച്ചിട്ട് ഈ ഒരു വളം നിങ്ങൾക്ക് ചെയ്ത് വെക്കുകയാണെങ്കിൽ പിന്നെ ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും, ഫേസ്ബുക്ക് പേജിലാണ് വീഡിയോ കാണുന്നതെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കണ്ട കേട്ടോ. ഇനി ഞാൻ എടുക്കുന്നത് നമ്മുടെ കടല പിണ്ണാക്കാണ് കേട്ടോ. അപ്പോൾ കടല പിണ്ണാക്കാണെങ്കിലും നമുക്ക് കടയിൽ നിന്നൊക്കെ വാങ്ങിക്കാൻ കിട്ടും. ഇത് പറഞ്ഞാൽ ഞാനൊരു 10 രൂപയ്ക്കാണ് കേട്ടോ ഈ കടലപ്പിണ്ണാക്ക് വാങ്ങിച്ചത്. അപ്പം നമുക്കൊരു ഇത്ര മതി, ഒരുപാട് വേണമെന്നൊന്നുമില്ല. കടലപ്പിണ്ണാക്കാണെങ്കിൽ നമ്മുടെ ചെടികൾക്ക് നല്ലതാണ്. അപ്പോൾ കടലപ്പിണ്ണാക്ക് ഞാനിതാ ഇതിലേക്ക് ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് വേണ്ടത് ശർക്കരയാണ് കേട്ടോ. അപ്പോൾ 2-3 ശർക്കരയും കൂടി ഇട്ട് കൊടുക്കണം. അപ്പോൾ അതിൻ്റെ മുന്നേ ഞാനിതാ ഇതിലേക്ക് കുറച്ച് സാധാ പച്ചവെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇത് ആ ചാണകം വെച്ച ആ ബക്കറ്റിലേക്ക് നമ്മൾ വെള്ളം ഒഴിച്ചതുകൊണ്ടാണ് കേട്ടോ ഈ ഒരു കളറ്. ഇനി ഇത് ഇളക്കി കൊടുക്കണം. നമ്മൾ ആ കട്ട പിടിച്ച് നിൽക്കുന്ന ആ ഒരു ചാണകം ഉണ്ടല്ലോ, അതൊക്കെ അങ്ങ് ഒതുങ്ങി നല്ല രീതിയിൽ അങ്ങ് ചേർന്ന് നല്ലൊരു വളമാണ് കേട്ടോ. കണ്ടോ, ഇതേപോലെ ഇതിങ്ങനെ ഇപ്പൊ തിക്കായിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ ഇത് നമ്മൾ നന്നായിട്ട് അങ്ങ് ഇളക്കി ഒന്ന് ലൂസാക്കി എടുക്കണേ. അപ്പോൾ കണ്ടില്ലേ, ഇതേപോലെ നമ്മൾ ഇളക്കി കൊടുക്കുക. ഇത് പറഞ്ഞാൽ ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മൾ ഇടയ്ക്കൊന്നൊരു കമ്പ്, ഇതിലൊരു കമ്പും വെച്ചുകൊണ്ട് കേട്ടോ. അപ്പം ആ ഒരു കമ്പ് വെച്ചിട്ട് നമ്മൾ ഒരു വശത്തേക്ക് മാത്രമാണ് ഈ വളം റെഡി ആയതിന് ശേഷം നമ്മൾ ഇളക്കി കൊടുക്കേണ്ടത്. അപ്പം ഞാനിതിപ്പോൾ കട്ട ഒന്ന് ഒതുങ്ങി പൊട്ടി ഒന്ന് ലൂസാകാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ കുത്തി ഇളക്കുന്നത്. ഇങ്ങനെയല്ല കേട്ടോ ഇളക്കേണ്ടത്. അപ്പോൾ ഇനി നമുക്ക് ഈ ശർക്കര ഇട്ട് കൊടുക്കുക. അപ്പോൾ ഏകദേശം കുറച്ചങ്ങാണ്ട് ആ ഒരു കട്ടൊക്കെ അങ്ങ് ഒതുങ്ങി വരുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് വീണ്ടും വെള്ളം ഒഴിച്ച് കുറച്ച് അത്യാവശ്യം നന്നായിട്ട് ഇപ്പോൾ ഈ ഒരു പാത്രത്തിൽ നമ്മൾ കുറച്ച് അങ്ങട് കൂടുതൽ വെള്ളം അങ്ങ് ഒഴിച്ചിട്ട് ഇതങ്ങ് മിക്സ് ചെയ്ത് റെഡിയാക്കി വെക്കുക കേട്ടോ. പിന്നീട് ഇത് നമ്മൾ ഒരു ആദ്യം നമ്മളൊരു 6-7 ദിവസം ഡെയിലി നമ്മളിത് ഇളക്കി കൊടുക്കുക. പിന്നീട് നമ്മളൊരു 3-4 ദിവസം കൂടുമ്പോൾ ഇളക്കി കൊടുത്താൽ മതി. ഞാനിതാ ഈ ഒരു പാത്രം വെച്ചിട്ടാണ് കേട്ടോ. അടപ്പ് കണ്ടോ, അടപ്പ് വെച്ചിട്ട് നമ്മളിതുപോലെ അങ്ങ് അടച്ച് വെച്ചാൽ മതി. ഇതിന് ചെറിയൊരു ബാഡ് സ്മെല്ലൊക്കെ ഉണ്ട്. അപ്പോൾ ആ ഒരു ബാഡ് സ്മെല്ല് കുറയാൻ നമ്മുടെ ശർക്കര നല്ലതാണ്. ശർക്കര ഒരു 4-5 കഷ്ണമൊക്കെ ഇട്ട് കൊടുത്തോളൂ കേട്ടോ. അപ്പം നമ്മൾ ഈ ഒരു വളം കണ്ടോ, ഈ ഒരു രീതിയിലാണ് നമ്മൾ എടുക്കേണ്ടത്. കണ്ടോ, ഇതിൽ വെള്ളം ചേർത്ത് നമ്മൾ നേർപ്പിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ചെറിയ ചെറിയ ചെടികൾക്കൊക്കെ കൊടുക്കുമ്പോൾ വേണമെങ്കിൽ കുറച്ചും കൂടി വെള്ളം ചേർത്ത് നേർപ്പിച്ചെടുക്കുക. ഇത് പച്ചക്കറികൾക്കൊക്കെ കൊടുത്ത പച്ചമുളക് അതുപോലെ ഏത് പച്ചക്കറികൾക്കും കൊടുക്കാവുന്നതാണ് കേട്ടോ. ഇൻഡോ പ്ലാന്റ്സിന് വരെ കൊടുക്കുക. അപ്പം ഇൻഡോ പ്ലാന്റ്സിനൊക്കെ കൊടുക്കുമ്പോൾ വീണ്ടും ഒരു കപ്പാണ് നിങ്ങൾ എടുക്കുന്നെങ്കിൽ ഇതിലേക്ക് ഒരു 4 കപ്പ് വെള്ളം ചേർത്തിട്ട് നേർപ്പിക്കുക. നന്നായിട്ട് നേർപ്പിച്ച് വെള്ളം പോലെ വേണം കേട്ടോ ഒഴിച്ചു കൊടുക്കാൻ. അപ്പം ഞാൻ ഈ ആന്തൂറിയത്തിൻ്റെ ചുവട്ടിലൊക്കെ ആണ്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ആന്തൂറിയൊക്കെ നല്ല ഫ്ലവറൊക്കെ നല്ല കളറായിരിക്കും കേട്ടോ. അപ്പം ചാണകം നമ്മുടെ ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കുന്നതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ നല്ല ചൂടായതുകൊണ്ട് പെട്ടെന്ന് പോട്ട് ഡ്രൈ ആവും. പിറ്റേ ദിവസം ഒരു കമ്പെടുത്തങ്ങ് ഇളക്കി കൊടുത്താൽ മതി കേട്ടോ. പിന്നെ നമ്മുടെ കറിവേപ്പിന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കാരണം കറിവേപ്പിൻ്റെ കമ്പൊക്കെ ഞാൻ ഈ ഇടയാണ് കേട്ടോ കട്ട് ചെയ്ത് കണ്ടോ ഇതുപോലെ വെച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ചോട്ടിൽ ആ ഒരു വളം അങ്ങ് കൊടുക്കുമ്പോഴേക്ക് നല്ല റെഡി ആവും കേട്ടോ. അപ്പോൾ അതാ ആ ഒരു കറിവേപ്പിന് കൊടുത്തു. ഇനി നമ്മുടെ ബൊഗൻവില്ലൊക്കെ ഇവിടെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ചെറിയ കമ്പുകളൊക്കെ ഞാൻ കുത്തി വേര് പിടിപ്പിച്ച് നട്ട് വെച്ച ബൊഗൻവില്ലൊക്കെയാണ്. അപ്പം അതിൻ്റെ ചോട്ടിൽ കൊടുത്തു. പിന്നെ അതാ പുറത്തുള്ള അല്ലാത്ത ചെടീൻ്റെ ചോട്ടിലൊക്കെ എല്ലാ ചെടി നമുക്കൊരു 10 ദിവസം കൂടുമ്പോൾ കൊടുക്കാൻ പറ്റും കേട്ടോ. ഇന്ന ചെടിന്നൊന്നുമില്ല. അപ്പം നമ്മുടെ ബൊഗൻവില്ലയിലൊക്കെ ചെറുതായിട്ട് ഫ്ലവർ വന്നിട്ടുണ്ട്. ഇത് കണ്ടോ, കമ്പൊക്കെ വളരെ കുറവാണ്, കമ്പൊക്കെ വരുന്നുള്ളൂ ഞാൻ പറഞ്ഞു. പിന്നെ ഓവറായിട്ട് ഇങ്ങനെ തൂങ്ങി നീണ്ടു നിൽക്കുന്ന ചില കമ്പുകളൊക്കെ ഞാൻ കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. വെയിലുള്ള ഭാഗത്ത് വേണം ബൊഗൻവില്ല വെച്ച് കൊടുക്കാൻ, അത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് കേട്ടോ. വളമൊക്കെ കൊടുത്തിട്ട് ഈ ഒരു ചാണകവെള്ളമൊക്കെ കൊടുക്കുമ്പോൾ ഞാൻ പറഞ്ഞു ഇത് പെട്ടെന്ന് പോട്ട് ഡ്രൈ ആവും. അപ്പം നമ്മൾ ചോട് മറക്കാതെ കുത്തി ഇളക്കി കൊടുക്കുക. ഇന്ന് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒരു നാളെ രാവിലെ തന്നെ കുത്തി ഇളക്കി കൊടുക്കുക കേട്ടോ, എന്നാലാണ് ആ റിസൾട്ട്. എന്നാൽ നമ്മുടെ ഈ ഒരു ആന്തൂറിയം ഒരിക്കലും നിങ്ങൾ വെയിലത്ത് വെക്കരുത്. വെയിലത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു ചെടീൻ്റെ ഭംഗി പോകും കേട്ടോ. ഫ്ലവറൊക്കെ ഒരു മങ്ങിയ കളറായിരിക്കും. അതുപോലെ തന്നെ ഇലകളൊക്കെ ഒരു യെല്ലോ കളറായിട്ട് മാറും കേട്ടോ. ഒരു പ്രത്യേക ഒരു ചേഞ്ച് ആയിരിക്കും ഉണ്ടാവുക. ഇത് തണലിലാണ് വെക്കേണ്ടത്. ചെറിയ രീതിയിലുള്ള സൂര്യപ്രകാശം മാത്രം കിട്ടേണ്ട ഒരു ചെടിയാണ് കേട്ടോ നമ്മുടെ ആന്തൂറിയം. ഇപ്പം ഞാൻ തൽക്കാലം വീടിൻ്റെ ഈ ഒരു ഭാഗത്താണ് വെച്ചിട്ടുള്ളത്. കാരണം വെക്കാനൊന്നും വലിയ സ്ഥലം റെഡിയാക്കി വെച്ചിട്ടില്ല. കാരണം കുറച്ച് വീടിൻ്റെ വർക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ഇനിയും നമുക്ക് ഈ ചെടി വെക്കാൻ ഒരു സ്പെഷ്യൽ സ്പേസ് ഒക്കെ റെഡിയാക്കണം കേട്ടോ. അപ്പം അതൊന്നും റെഡിയാക്കാത്തതുകൊണ്ട് ഞാനിതാ ഈ ഒരു ഭാഗത്തേക്കൂടെയാണ് നമ്മുടെ ആന്തൂറിയം വെച്ചിട്ടുള്ളത്. ആന്തൂറിയം ഞാനൊരു 15 18 ചട്ടിയിൽ നട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. എല്ലാം നല്ല ഉഷാറായിട്ട് നിൽക്കുന്നുണ്ട്. ഇനി ഫ്ലവർ ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതുപോലത്തെ സിമ്പിളായിട്ടുള്ള വളങ്ങളൊക്കെ കൊടുക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ചൈനീസ് ബോൾസും നമ്മൾ ആന്തൂറിയം വെക്കുന്ന പോലെ ഒരു ഷൈഡിൽ വെച്ച് കൊടുക്കുക. ഒരിക്കലും നമ്മൾ വെയിലത്ത് വെച്ച് കൊടുക്കരുത്. സൺലൈറ്റ് ഈ ഒരു ചെടിക്ക് മുരടിപ്പാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഫീഡ്ബാക്ക് അറിയിക്കുക. Okay friends, bye.